എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശശാങ്ക്. Valluvanadan Vakkalathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ മകനായിട്ടുള്ള മാധവ് സുരേഷ് നടുറോട്ടിൽ എന്തോ ഒരു തർക്കത്തിൽ ഏർപ്പെട്ടപ്പോൾ അദ്ദേഹത്തിനെ കസ്റ്റഡിയിലെടുത്തു, എന്നിട്ട് വിട്ടയച്ചു എന്നുള്ള വലിയ പ്രകമ്പനം കൊള്ളിക്കുന്ന വാർത്ത വലിയൊരു ചർച്ചാ വിഷയമായിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ ഇതിൽ മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. മാധവ് സുരേഷ് എന്ന് പറയുന്നത് ഈ നാട്ടിലെ ഒരു പൗരൻ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ നിയമപരമായി ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ അത് തെളിയിക്കാനോ ഉള്ള എല്ലാവിധ സ്വാതന്ത്ര്യം ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്കുണ്ട്. അദ്ദേഹം പ്രത്യേകമായിട്ട് പൊട്ടിമുളച്ച ആളൊന്നുമല്ല. അപ്പോൾ ഇതിൽ വലിയൊരു പ്രകമ്പനം കൊള്ളിക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അന്തസ്സായിട്ടാണ് അദ്ദേഹം ആ ആരോപണത്തെ നേരിട്ടത്. കാരണം KPCC നേതാവായിട്ടുള്ള വിനോദ് കൃഷ്ണയായിരുന്നു. അവരെ രണ്ടുപേരുടെയും വാഹനങ്ങൾ വണ്ടി നേരോട് നേരെ നിന്നിട്ട് തർക്കമായിരുന്നു 15 മിനിറ്റ്. ഗതാഗതം തടസ്സപ്പെട്ടപ്പോൾ അവർ വിനോദ് കൃഷ്ണയാണ് KPCC നേതാവാണ് ഈ പോലീസിനെ വിളിച്ചു വരുത്തിയത്. എന്നിട്ട് അദ്ദേഹം ആരോപിക്കുകയായിരുന്നു ഇദ്ദേഹം മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ആരോപണം. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ടാണ് മാധവ് സുരേഷ് കയർത്തത് എന്നുള്ള ആരോപണത്തിൻ്റെ പേരിലാണ് അദ്ദേഹത്തിൻ്റെ വൈദ്യപരിശോധനയും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഇദ്ദേഹവും കൂടെ പോയിട്ടുണ്ട്, ഈ KPCC നേതാവും കൂടെ പോയിട്ടുണ്ട്. അല്ലാണ്ട് അയാളെ വീട്ടിലേക്ക് പറഞ്ഞു കഴിഞ്ഞിട്ട് മാധവ് സുരേഷിനെ മാത്രം കൊണ്ടുപോയതല്ല. പക്ഷെ നമ്മുടെ മാധ്യമങ്ങളായതുകൊണ്ടും കേരളമായതുകൊണ്ടും സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ടും പ്രകമനം കൊള്ളാനുള്ള എല്ലാവിധ കാരണങ്ങളും ഉണ്ട് എന്നുള്ളത് അരിഭക്ഷണം കഴിക്കുന്ന ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പക്ഷേ ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് അതേ മാധ്യമങ്ങളെ കൊണ്ട് തന്നെ അവർ പറയുന്നുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടിട്ടാണെങ്കിലും പറയാൻ പറ്റുന്നുണ്ട്, വൈദ്യപരിശോധനയിൽ അദ്ദേഹം മദ്യപിച്ചിട്ടില്ല, മാധവ് സുരേഷ് മദ്യപിച്ചിട്ടില്ല എന്നുള്ളത് കണ്ടെത്തി. അതേപോലെ തന്നെ ഇരുവർക്കും പരാതിയില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ വെറുതെ വിട്ടു. സിമ്പിൾ, ഇത്രയേ ഉള്ളൂ പ്രശ്നം. അദ്ദേഹം വളരെയധികം നോർമൽ ഒരു പൗരൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അദ്ദേഹം ബിഹേവ് ചെയ്തത്. അല്ലെങ്കിൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയുടെ മകനാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഷോ ഇറക്കാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ KPCC നേതാവല്ല ആരായാലും റോഡിൽ തർക്കം വന്നു കഴിഞ്ഞാൽ കാറ് വണ്ടി ഓടിക്കണതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള തർക്കങ്ങളുണ്ടാവും. അതിലിപ്പോൾ ഏതാളാണ് ശരി ഏതാളാണ് തെറ്റ് എന്നുള്ളത് റോട്ടിൽ നിന്ന് ചർച്ച ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരു കൂട്ടരെയും മാറ്റി നിർത്താനോ അല്ലെങ്കിൽ അതിൽ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അന്വേഷിക്കാനുള്ള നിയമം തന്നെയാണ് ഈ നാട്ടിലുള്ളത്. നിയമത്തിന് മുകളിൽ നടക്കാനുള്ള വെള്ളിക്കരൻ്റെ ആയിട്ട് പിറന്ന പലരുടെയും മക്കളെ പോലെ എല്ലാ സുരേഷ് ഗോപിയുടെ മക്കൾ എന്നുള്ളത് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. അദ്ദേഹം നാട്ടിലുള്ള തന്തയ്ക്ക് പിറന്നവനായതുകൊണ്ടാണ് അവന് നിയമവും അതേപോലെ താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ധൈര്യമായിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അത് നിരൂപിച്ചത്. അതാണ് അന്തസ്. അതാണ് സുരേഷ് ഗോപി പറയാറില്ലേ, തന്തയ്ക്ക് പറക്കണം. അതാണ് അന്തസ്സുള്ള തന്തയ്ക്ക് പിറന്നത് കൊണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കണം. അപ്പോൾ മാധവ് സുരേഷിനെ കുറിച്ച് പ്രകടനം കൊള്ളിക്കേണ്ട, ഇത് ഏറ്റവും നല്ലൊരു എക്സാമ്പിളാണ്. പിന്നെ KPCC നേതാവിന് പരാതി കൊടുക്കാൻ തന്നെയാണ് ഈ നാട്ടിലുള്ള പോലീസും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ അദ്ദേഹത്തിനെ കൂടെ കൊണ്ടുപോയി പറഞ്ഞു കഴിഞ്ഞാൽ KPCC നേതാവായിട്ട് അദ്ദേഹം കൂടെ സ്റ്റേഷനിൽ പോയി എന്ന് പറയാൻ പാടില്ലായിരിക്കും, അദ്ദേഹത്തിനെ കസ്റ്റഡിയിൽ എടുത്തില്ലായിരിക്കും. കാരണം മാധവ് സുരേഷിന് ഇപ്പോൾ അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആരോപിക്കാനുള്ള വിവരമില്ലല്ലോ. ഇദ്ദേഹത്തിന് രാഷ്ട്രീയം കളിച്ച് വിവരം ഉണ്ടായിരിക്കാം, അതുകൊണ്ടാണ് ഉടനെ മദ്യപിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കയർക്കണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ചിലപ്പോൾ ആരോപിച്ചിട്ടുണ്ടാവും. അതൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം, അദ്ദേഹത്തിന് പറയാനുള്ള പരാതി ആരോപണമൊക്കെ പറയാം. പക്ഷേ ഇതിൽ ഇനിയിപ്പോൾ ഈ പേരും പറഞ്ഞിട്ട് സുരേഷ് ഗോപിനെയും കുടുംബത്തിനെയും അതേപോലെ തന്നെ ആ മക്കളെയും ഇങ്ങനെ തെറി പറയാമെന്നല്ലാണ്ട് അന്തസ്സായിട്ട് ഇതിനെ നേരിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഒരു പൗരൻ്റെ ബോധം കാണിച്ച നിയമവ്യവസ്ഥയെ അനുസരിക്കുന്ന ഒരു പൗരനായിട്ട് എത്ര വലിയ അധികാരങ്ങൾ കയ്യിലുണ്ടെങ്കിലും ആ നിയമവ്യവസ്ഥയിലൂടെ കടന്നു പോകണം എന്നുള്ളത് പഠിപ്പിക്കുന്ന ഒരു എക്സാമ്പിളായിട്ട് എനിക്ക് ഇതിനെ തോന്നുന്നത്. ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചും കൂടി പറയണമെന്നുണ്ടായി, കാരണം വളരെയധികം പൊട്ടിപ്പുറപ്പെടുന്ന പ്രകമ്പനത്തോടുള്ള വാർത്തയാക്കാനുള്ള ഒരു പരിപാടിയൊന്നും ഇതിലില്ല. പക്ഷേ അതും വൺ സൈഡഡ് ആയിട്ടാണ് പതിവ് പോലെ തന്നെ. അതൊക്കെ എക്സ്പെക്റ്റഡ് ആണ്. അത് മലയാള മാധ്യമങ്ങളിൽ നിന്ന് വേറൊന്നും നമുക്ക് എക്സ്പെക്റ്റേഷൻ ഇല്ല. ഇത് വേറൊരു നേതാവും വേറൊരു മോനൊക്കെ ആയിരുന്നെങ്കിൽ ഇത് ചിലപ്പോൾ വാർത്തയേ ആവില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ, അതിനൊന്നും യാതൊരു തെറ്റുമില്ല. അതൊക്കെ അവരുടെ വയറ്റിപ്പഴപ്പ് അതൊക്കെ നടത്താം. പക്ഷേ മാധവ് സുരേഷിനോട് എനിക്ക് സല്യൂട്ടാണ് പറയാനുള്ളത്. ഒരു പൗരനെന്ന നിലയ്ക്ക് വളരെയധികം വയസ്സ് കമ്മിയാണെങ്കിൽ കൂടി വളരെയധികം നല്ലൊരു, വളരെയധികം എന്താ പറയുക, വളരെയധികം ബോധപൂർവമായിട്ട് വളരെയധികം സമചിത്തതയോടെ നടത്തിയൊരു തീരുമാനവും അതേപോലെ തന്നെ എല്ലാവർക്കും എക്സാമ്പിൾ ആക്കേണ്ട ഒരു കാര്യമാണ്. എത്ര വലിയ അധികാരമുള്ള ആളുടെ മോനായാലും കൂടി, എത്ര വലിയ ഇൻഫ്ലുവൻസ് ഉള്ള ആളുടെ മോനായാലും കൂടി നമ്മളും ഒരു സാധാ പൗരനായിട്ട് എല്ലാ തരത്തിലുള്ള നിയമവ്യവസ്ഥയ്ക്കും അനുസരിച്ച് ജീവിച്ച് നമ്മുടെ സത്യം തെളിയിക്കാൻ കഴിയും എന്നതിൻ്റെ ചെറിയൊരു എക്സാമ്പിളാണ് ഇതെന്നും കൂടി മറക്കണ്ട. നന്ദി, നമസ്കാരം.